Hello, welcome to my channel. ഇന്ന് കുറച്ച് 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 ചെറിയ ടിപ്സാണ്. നമ്മൾ വീട്ടിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പറയാം ഇത് നിങ്ങൾക്ക് അറിയണതാണോ അല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അധികമൊന്നുമില്ല, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ആദ്യം തന്നെ കാണുന്നത്, നമ്മൾ വീട്ടിലൊക്കെ പലപ്പോഴും കാണാറുണ്ട്, പല സൈഡിലൊക്കെ നമ്മൾ ഈ ഗ്യാസും കുറ്റി വയ്ക്കും. ഗ്യാസും കുറ്റി വല്ലാത്തൊരു ബോറാണ് അത് കാണുമ്പോൾ. ഒരു അടുക്കളയുടെ സൈഡിലും അതേപോലെ അടുക്കളയുടെ വർക്ക് ഏരിയയിലും ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അതിനൊന്ന് ഭംഗി കൂട്ടാൻ നമ്മൾ എന്ത് വേണം? ഇതേപോലെ നമ്മൾ ഗ്യാസും കുറ്റി അവിടെ ഇരിക്കുന്നുണ്ടെന്ന് തന്നെ അറിയില്ല, അങ്ങനെ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഉടുപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പഴയ ഉടുപ്പ് നല്ല ഭംഗിയുള്ളത് നോക്കിയിട്ട്, അല്ല ഇത്തിരി അത്ര ഭംഗിയല്ല, ഇച്ചിരി പഴയതൊക്കെ എടുക്കാം. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇടാണ്. സെൻറ്ററിലായിട്ടൊരു അതിൻ്റെ ഹൈറ്റിനനുസരിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് നോക്ക് കേട്ടോ. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ ഗ്യാസ് കുറ്റി വലുതും ഉണ്ടാവും ചെറുതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടണത് ഇങ്ങനത്തെ ചെറുതാണ്. ഇപ്പം ഇതും കിട്ടും മറ്റതും കിട്ടും. ഇത് പുറത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് നടക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അത് കാരണം ചെറുത് വേഗം കഴിയും ഗ്യാസ് ചെറുതാവുമ്പോൾ. വലുതാവുമ്പോൾ കുറച്ച് ദിവസത്തിനൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതേ ഗ്യാസിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് കഴിയും കണ്ടാ. ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ആ കിടക്ക ഉള്ളിലേക്ക് കടത്തിയിട്ട് ഇറക്കൊന്ന് കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. കവർ ചെയ്ത് കിടക്കണം, ഗ്യാസ് കുറ്റി കാണാനേ പാടില്ല. അപ്പം അങ്ങനെ കവർ ചെയ്ത് ഇടുമ്പോൾ ഒരു ഉണ്ടാ അങ്ങനെ കവർ ചെയ്തിടാം കേട്ടോ. ഇപ്പം ഇങ്ങനെയായിട്ട് കിട്ടണം. ഇനി അതിൻ്റെ മുകളിൽ ഒരു ചപ്പാത്തി പലകയോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും, ഞാനിപ്പോൾ കയറുകൊണ്ട് മുമ്പുണ്ടാക്കിയ ഒരു സാധനമാണത്. കാർഡ്ബോർഡുമ്പോൾ വെട്ടിയിട്ട് ഇങ്ങനെ കയറ് ചുറ്റി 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 എന്നിട്ട് അതിൻ്റെ മുകളിൽ ചെടിച്ചട്ടിയോ നല്ല ഭംഗിയുള്ള എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇപ്പോൾ ഗ്യാസ് കുറ്റിയാണ് ഇരിക്കണമെന്ന് നമുക്ക് അറിയേയില്ല. പിന്നെ നമ്മളെ വീട്ടിൽ ഇതേപോലെ കുക്കർ ഇങ്ങനെ ഹാൻഡിലിങ്ങനെ ആടുന്നുണ്ടാവും. പഴയ കുക്കറൊക്കെ ഇങ്ങനെ നമ്മളങ്ങോട്ട് തഴഞ്ഞ് കളയും, വേണ്ട ഇനി ഇത് അതുമ്മൽ ഗുസ്തി പിടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും ഇടും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് നമുക്ക് എപ്പോഴും ടൈറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ വിഷയം. അപ്പോൾ എന്താ വേണ്ടത്, ആ സ്ക്രൂ അങ്ങോട്ട് അഴിച്ചെടുക്കുക കേട്ടോ. അഴിച്ചെടുത്തിട്ട് ക്യൂടെക്സ് ഉണ്ടല്ലോ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, നെയിൽ പോളിഷ്. ആ നെയിൽ പോളിഷ് എടുത്തിട്ട് നമ്മൾ അതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രൂ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കയറ്റി, അത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കയറ്റി കൊടുക്കും. ഞാൻ കത്തി കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ കറക്റ്റ് ഹോള് നോക്കിയിട്ട് അങ്ങനെ തിരിച്ച് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾക്ക് നല്ല സുഖമാണ്, കയ്യൊന്നും പൊള്ളാതെ നമുക്ക് കറിയൊക്കെ വെക്കാനും ഒക്കെ സുഖമാണ്. ഇങ്ങനെ ഒരു ഹാൻഡിലുള്ളത് പഴയതൊക്കെ കളയണ്ട, അത് സൂക്ഷിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചാൽ സുഖമാണ് നമുക്ക്. നല്ല കട്ടി ഉണ്ടാവുമല്ലോ, കേക്കൊക്കെ ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മൾ വേസ്റ്റ് ബിൻ നമ്മൾ ഇങ്ങനെ നമ്മൾ ഗാർബേജ് ബാഗ് ഇങ്ങനെ ഇടും അല്ലേ? അങ്ങനെയല്ല ഇടണ്ട, നമ്മൾ തല തിരിച്ച്, അതായത് ഇതിങ്ങനെ ഇങ്ങനെ ഇടാം. അപ്പം എന്താ, നല്ല ടൈറ്റായിട്ട് അതിരിക്കും. പിന്നെ അവിടെ ടൈറ്റാക്കേണ്ട യാതൊരു കാര്യമില്ല, കണ്ടോ, അവിടെ ഇരിക്കും. ഇങ്ങനെ ചെയ്തോളാം കേട്ടോ. പിന്നെ നമ്മൾ ചെടികൾ നടില്ലേ, ചെടികൾ നട്ട് കഴിഞ്ഞാൽ കുരുടിക്കും, ചില ചെടികൾക്കൊക്കെ കേടൊക്കെ വരും. അപ്പം എന്താ വേണ്ട, കുറച്ച് കുമ്മായ എടുത്തിട്ട് ഒന്ന് തൂളി കൊടുക്കുക. അപ്പം എന്താ, അപ്പം അതൊക്കെ ഇങ്ങനെ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കീടങ്ങളൊക്കെ പൊക്കോളും. കണ്ടോ, ഇങ്ങനെ ഒന്ന് തെളിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് എന്താ വേണ്ട, നമ്മൾ പേനയുടെ മൂടി നമ്മളെ കയ്യിലുണ്ടാവില്ലേ, എപ്പോഴും ഉണ്ടാവും, നമ്മളെ വീട്ടിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവില്ലേ പേനയുടെ മൂടി. നമ്മൾ കിട്ടുമ്പോൾ തന്നെ പേനയുടെ മൂടി കളയും. അപ്പോൾ ആ മൂടി എടുത്തിട്ട് നമ്മൾ ഡോട്ട് പെന്നിൻ്റെ അതെടുത്തിട്ട് ഈ ഡബിൾ സൈഡ് ഒട്ടിക്കുന്ന ടാപ്പ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ നേരം പോവില്ലല്ലോ. മുമ്പൊക്കെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പിള്ളേർ വരുന്നത്, സ്കൂളിൽ പോകണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഈ പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പണി കുറവാണ്. പിന്നെ ഇനി കുട്ടികളൊക്കെ ഇനി അവർക്കൊക്കെ ഉണ്ടാവണം, അപ്പം നമ്മൾ തിരക്കിലാവും. ഇപ്പം നമുക്ക് തിരക്കൊന്നുമില്ല. അതെ, ഇങ്ങനെയൊക്കെ ഒക്കെ ആട്ടിക്കൂട്ടിയൊക്കെ ഓരോന്നൊക്കെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തും. അപ്പോൾ അതേ ഞാൻ ദേ ഇതിങ്ങനെ ഒലിച്ചെടുക്കുക, വൺ സൈഡ് ഒലിച്ചെടുക്കുക. ഒലിച്ചെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ പിള്ളേർ പറയണ്ട, അമ്മ ഇപ്പം ആരാ ഉണ്ട്, ഇതൊക്കെ എവിടെ നിന്ന് വരണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കുക കേട്ടോ, രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. അപ്പം നമ്മൾക്ക് ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കാനേ ഇപ്പം ചുമരിലൊന്നും കുത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇതവിടെ ഇരിക്കുമ്പോൾ നമുക്കതിലൊന്ന് കുത്തി വെച്ചാൽ നല്ലപോലെ അത് കത്തിക്കോളും. വേറെ കരി പിടിക്കുക സൈഡിലൊക്കെ, ചുമരിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് ചിലപ്പോൾ ഇങ്ങനെ കരി പിടിക്കും. ഇതൊന്നുമില്ല, ഇത് കറക്റ്റായിട്ട് അതിൽ ഇരുന്നോളും. നല്ല സീറ്റിങ്ങാണ് കേട്ടോ. എത്ര ചന്ദനത്തിരി വേണമെങ്കിലും കുത്തി വയ്ക്കും.
സുഖല്ലേ? പിന്നെ ഇനി എനിക്ക് ചിരി വരും, എനിക്ക് തന്നെ ചിരി വരുന്നു ഞാൻ ഓരോന്ന് കാണിക്കുന്നത് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ചന്ദനത്തിരിയുടെ കാര്യം കഴിഞ്ഞു കേട്ടോ. ഇനി പില്ലോ കവറാക്കിന്. നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ മറ്റുള്ളവർ വെച്ച പില്ലോസൊക്കെ വയ്ക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ ടർക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കുക, അതിൻ്റെ ഉള്ളിൽ പില്ലോ വെച്ചിട്ട് ഈ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി കാണുമല്ലോ, അതിൻ്റെ മൂടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് അത് മുകളിൽ കൂടെ റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുക, ടൈറ്റാക്കിയിട്ട് വലിച്ച് കെട്ടിക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ പില്ലോൻ്റെ ഈ കവറ് പോവാതിരിക്കാനാണ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ നാല് ഭാഗത്തും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് കിടക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാനും എല്ലാവർക്കും നല്ലതാണ്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ചെറിയ എന്തെങ്കിലും ഒരു ടവൽ അങ്ങനത്തെയൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ടർക്കി ആകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം അങ്ങനെ
അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Okay, bye bye.